അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പുതുതായി ചുമതലയേറ്റ മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണന് സ്വീകരണം നൽകി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കടലും കായലും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള നടപടി അതിശക്തമായി എതിർക്കുമെന്ന് ജി ലീലാകൃഷ്ണൻ പറഞ്ഞു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
അഖിലേന്ത്യാ മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് അർബൻ സൊസൈറ്റി ഹാളിൽ വെച്ച് പുതുതായി ചുമതല ഏറ്റെടുത്ത മത്സ്യത്തൊഴിലാളി സംസ്ഥാന പ്രസിഡന്റ് ജി ലീലാകൃഷ്ണന് സ്വീകരണം നൽകി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ കടലും കായലും കോർപ്പറേറ്റുകൾക്ക് തീരെഴുതി കൊടുക്കാനുള്ള നടപടി അതിശക്തമായി എതിർക്കുമെന്ന് ജി ലീലാകൃഷ്ണൻ പറഞ്ഞു. യു ഡി എഫ് ഗവൺമെന്റ് കാലത്ത് മത്സ്യത്തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരുന്ന എല്ലാ ആനുകൂല്യങ്ങളും പിണറായി സർക്കാർ നിഷേധിക്കുകയാണെന്ന് ജി ലീലാകൃഷ്ണൻ പറഞ്ഞു. യോഗം ജില്ലാ പ്രസിഡന്റ് കെ കെ ബാബുവിന്റെ അധ്യക്ഷതയിൽ D C C president P K Faisal ഉദ്ഘാടനം ചെയ്തു. ജി ലീലാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആർ ഗംഗാധരൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ വി ആർ വിദ്യാസാഗർ, G Narayanan, Manoharan K, Balakrishnan K, Shambhu Bekal, block Congress committee vice president M Kunjukrishnan, മുൻ നഗരസഭാ ചെയർമാൻ വി ഗോപി, കർഷക കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അശോക് ഹെഗ്ഡെ, എച്ച് ബാലൻ, ബി സുരേന്ദ്രൻ, രാജേഷ് കീഴൂർ, രാജേഷ് കാസർഗോഡ്, എ വി മുരളി, ലക്ഷ്മി ബാലൻ, കവിത കവിത എന്നിവർ സംസാരിച്ചു. പ്രതിഭൻ തുരുത്തി സ്വാഗതവും കുഞ്ഞുകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.